എം വിശ്വേശ്വരയ്യ പ്രഗത്ഭനായ സിവിൽ എഞ്ചിനീയർ, വിദ്യാഭ്യാസ വിദഗ്ധൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഇരുപതാം നൂറ്റാണ്ടിലെ പണ്ഡിതൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന വിശ്വേശ്വരയ്യ എഞ്ചിനീയറിംഗ് മേഖലയിലെ മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ. മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ. ഇദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ആധുനിക മൈസൂർ നഗരത്തിൻ്റെ ശില്പി. ആധുനിക മൈസൂർ നഗരത്തിൻ്റെ ശില്പി എം വിശ്വേശ്വരയ്യ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് Planned Economy for India. Planned Economy for India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് എം വിശ്വേശ്വരയ്യ. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ പതിനഞ്ചാണ് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ പതിനഞ്ചാണ് ഇന്ത്യയിൽ എഞ്ചിനീയേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്. ലോക എഞ്ചിനീയേഴ്സ് ദിനം മാർച്ച് നാല്. യുനെസ്കോ ലോക എഞ്ചിനീയേഴ്സ് ദിനമായി ആചരിക്കുന്നത് മാർച്ച് നാല്.